C P I എം വടകര ഏരിയാ കമ്മിറ്റി നേതൃത്വത്തിൽ വടകരയിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. കേളുവേട്ടൻ പി പി ശങ്കര സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച ബഹുജന പ്രകടനം നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ആർ ബൽറാം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഖത്തർ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്കൻ പിന്തുണയോടെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് സിപിഐ എം വടകര ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം നടത്തി. കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരക പരിസരത്തു നിന്നും ആരംഭിച്ച ബഹുജന പ്രകടനം നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ആർ ബൽറാം ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരിയിൽ മാത്രമല്ല, വടകരയിലും അന്ന് സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കപ്പെടുകയും അത് രക്തരൂക്ഷിതമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പഴങ്കാവിൽ നിന്നാണ് അന്ന് നൂറുകണക്കിന് സഖാക്കളുടെ ജാഥ ആരംഭിച്ചത്. സഖാവ് കേളുവേട്ടൻ, പി പി ശങ്കരേട്ടൻ, ടി ആർ നമ്പ്യാർ, മാർസ് കണ്ണൻ നമ്പ്യാർ തുടങ്ങിയ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ സാമ്രാജ്യത്വ വിരുദ്ധ ജാഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വടകരയിൽ നേതൃത്വം കൊടുത്തിരുന്നു. കോട്ടപ്പറമ്പിലെത്തിയപ്പോൾ പോലീസുകാർ അതിനെ നേരിടുകയാണ് ചെയ്തത്. തലശ്ശേരിയിലും വടകരയിലും മാത്രമല്ല, കേരളത്തിലുടനീളം പുതുതായി രൂപീകരിക്കപ്പെട്ട കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാന്നിധ്യം അനുഭവിച്ച ദിവസം കൂടിയാണ്. ജനങ്ങളുടെ മുമ്പാകെ ഇതാ ഒരു വിപ്ലവ പാർട്ടി കേരളത്തിൽ പിറന്നു വീണിരിക്കുന്നു എന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിളംബരം ചെയ്ത ഒരു ഘട്ടം കൂടിയായിരുന്നു ഈ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം. ഇന്ന് ഈ ദിനം ആചരിക്കുന്നത് പുതിയ ഒരു ലോകരാഷ്ട്രീയ സാഹചര്യത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ലോകരാഷ്ട്രീയ സാഹചര്യം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മാറി ആഗോള ലോകക്രമത്തിൻ്റെ ആധിപത്യം അമേരിക്കൻ ഐക്യനാടുകൾ ഏറ്റെടുത്തതിന് ശേഷമുള്ള പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഏറ്റവും അവസാനമായി എത്തി നിൽക്കുന്ന പുതിയ പശ്ചാത്തലത്തിലാണ്.
ഈ ഘട്ടത്തിൽ കേരളത്തിൽ നാം ഇപ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കുന്നത്. നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ അമേരിക്കൻ ഐക്യനാടുകളുടെ പിന്തുണയോടുകൂടി പരമാധികാര രാഷ്ട്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ മാത്രമല്ല ആക്രമണം നടന്നിട്ടുള്ളത്. ലെബനൻ, സിറിയ, ടുണീഷ്യ, യമൻ, അതിനു മുമ്പ് ഇറാൻ, ഇങ്ങനെ പശ്ചിമേഷ്യയിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്ക് നേരെയും ഓരോന്നായോ തുടർച്ചയായോ ഉള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. അത് അമേരിക്കൻ ഐക്യനാടുകളുടെ പിന്തുണയോടെയും ആശീർവാദത്തോടെയുമാണ് എന്നുള്ളത് ഉറപ്പുമാണ്.
എം നാരായണൻ അധ്യക്ഷനായ ചടങ്ങിൽ ഏരിയ സെക്രട്ടറി ടി പി ഗോപാലൻ സ്വാഗതം പറഞ്ഞു. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.